ആഘോഷം ഏതായാലും അതൊക്കെ പൊടിപൂരമാക്കുന്നവരാണ് പ്രത്യേകിച്ച് മലയാളികൾ. ദീപാവലി കഴിഞ്ഞു, വായു നിലവാര സൂചിക താഴേക്ക്. ദക്ഷിണേന്ത്യൻ നഗരങ്ങളെക്കാൾ വായു നിലവാര സൂചിക തിരുവനന്തപുരത്ത് താഴേക്കാണ്. മാത്രമല്ല, മനുഷ്യന് ഹാനികരമായ വാതകങ്ങളും അന്തരീക്ഷത്തിൽ കലർന്നിട്ടുണ്ട് എന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകുന്ന സൂചന. ദീപാവലി ആഘോഷങ്ങൾക്ക് പിന്നാലെ തിരുവനന്തപുരത്തെ വായു നിലവാര സൂചിക താഴേക്ക്. ദക്ഷിണേന്ത്യൻ നഗരങ്ങളെക്കാൾ കൂടുതൽ. ദീപാവലിക്ക് ശേഷമാണ് വായു നിലവാര സൂചിക താഴേക്ക് വന്നത്. വായ്പയെടുത്തും ആഘോഷങ്ങൾ കെങ്കേമമാക്കാൻ മടിയില്ലാത്തവരാണ് മലയാളികൾ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദീപാവലിക്ക് നിയന്ത്രണങ്ങളെപ്പോലും അവഗണിച്ചുള്ള പടക്കം പൊട്ടിക്കൽ. മുൻപ് ജില്ലയിൽ കുറച്ചിടങ്ങളിൽ മാത്രമായിരുന്ന പടക്ക വിൽപ്പന കേന്ദ്രങ്ങൾ ഇപ്പോൾ ഗ്രാമീണ മേഖലയിൽ പോലും സജീവമായിരുന്നു. ഓണം മാത്രമല്ല, ദീപാവലിയും ഇപ്പോൾ ജാതിമത ഭേദമില്ലാതെ ആഘോഷിച്ചതിനാൽ പടക്ക കച്ചവടം ഇക്കുറി പൊടിപൊടിച്ചു. ദീപാവലിക്ക് ശേഷം ദക്ഷിണേന്ത്യൻ നഗരങ്ങളെക്കാൾ തിരുവനന്തപുരത്തെ വായു ഗുണനിലവാര സൂചിക താഴേക്കാണ്. P M two point five എന്നത് അപകടകരമായ സ്ഥിതിവിശേഷമാണ്. P M two point five ശ്വസിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആസ്മ പോലുള്ള അസുഖങ്ങളുള്ളവരെയും വൃദ്ധരായവരെയും ഇത് അപകടത്തിൽപ്പെടുത്തും. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് വായുമലിനീകരണത്തിന്റെ തോത് വർദ്ധിപ്പിച്ചത്. ചൈനീസ് പടക്കങ്ങളും ഫാൻസി ഐറ്റംസും കത്തിച്ചതും മറ്റൊരു കാരണമായി. ടു പോയിന്റ് ഫൈവ് എന്നത് അപകടകരമായ സാഹചര്യമാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡും വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.